നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
കെയർ ടീം കേരളയുടെ ഔദ്യോഗിക ലോഗോ ലോഞ്ചിങ്ങും ഗൂഗിൾ ഫോം സ്വിച്ച് ഓൺ കർമ്മവും നടന്നു. കോഴിക്കോട് ഫറൂഖ് കോളേജ് സാംസ്കാരിക നിലയത്തിൽ നടന്ന പരിപാടിയിൽ പ്രസിഡന്റ് ഷെരീഫ് പാലക്കാട് അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി അൻസർ ബുസ്താൻ സ്വാഗതം അറിയിച്ച ചടങ്ങിൽ star care hospital medical director Abdulla Cheriyakkatt ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വള്ളുവനാട് hospital arthroscopy joint replacement surgeon doctor Rohit logo പ്രകാശനം നിർവഹിച്ചു.
ഔപചാരികമായ ലോഗോ പ്രകാശനം പ്രിയപ്പെട്ട രോഹിത് സാറ് നമുക്ക് വേണ്ടി ഈ വേദിയിൽ നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നു.
അംഗങ്ങൾക്കുള്ള മെമ്പർഷിപ്പിന്റെ ഗൂഗിൾ ഫോം സ്വിച്ച് ഓൺ കർമ്മം Aster MIMS chief operating officer Luqman നിർവഹിച്ചു.
ഗൂഗിൾ ഫോം സ്വിച്ച് ഓൺ കർമ്മവുമായി ബന്ധപ്പെട്ട ഉദ്ഘാടനമാണ് വേദിയിൽ.
മുഖ്യാതിഥിയായി മൈത്ര ഹോസ്പിറ്റൽ മാർക്കറ്റിംഗ് ഹെഡ് പ്രവീൺ നായർ പങ്കെടുത്തു. രക്ഷാധികാരികളായ റഷീദ് പൂക്കോട്ടൂർ, retired police officer assign, advisory board അംഗങ്ങളായ റഫീഖ് പെരിന്തൽമണ്ണ, അബ്ദുസമദ് വരമ്പനാല, ജീവകാരുണ്യ പ്രവർത്തകൻ അസീസ് മഠത്തിൽ എന്നിവർ സംസാരിച്ചു. യൂസഫ് അലനല്ലൂർ നന്ദി പറഞ്ഞു. Popular news, Kozhikode.